മലയാളം ബൈബിൾ ക്വിസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇവിടെ 12 ചോദ്യങ്ങൾ ഉണ്ട്. അതിൻ്റെ അർത്ഥങ്ങളാണ് നമ്മൾ പറയേണ്ടത്. അതിൻ്റെ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, ഇഷ്ടപ്പെടുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കാണാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. യഹോവ നിസ്സി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? യഹോവ നിസ്സി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? യഹോവ എൻ്റെ കൊടി എന്നാണ് എൻ്റെ അർത്ഥം. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 15-ാം വാക്യം. യഹോവ ശാലോം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? യഹോവ ശാലോം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം സമാധാനം. ശാലോം എന്ന് പറഞ്ഞാൽ സമാധാനം. ന്യായാധിപന്മാർ 6-ാം അധ്യായം 24-ാം വാക്യം. മൂന്നാമത്തെ ചോദ്യം, റാഫ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? റാഫ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം സുഖമാക്കുന്ന ദൈവം. യഹോവ സുഖമാക്കുമെന്നാണ് അർത്ഥം. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 26-ാം വാക്യം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. യഹോവ ശമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ദൈവം തമ്പുരാൻ കൂടെയുണ്ടായിരിക്കും എന്നാണ് അർത്ഥം. ഇത് എസക്കിയേൽ 48-ൻ്റെ 25. അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്. യഹോവ ഈരെ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? യഹോവ ഈരെ അബ്രാഹുമായിട്ട് ബന്ധപ്പെട്ട ഒരു അധ്യായമാണ്. യഹോവ ഈരെ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? യഹോവ ഈരെ എന്ന് വെച്ചാൽ യഹോവ കരുതിക്കൊള്ളും. യഹോവ കരുതിക്കൊള്ളും. അടുത്ത ചോദ്യം, ബർഷേബ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആറാം ചോദ്യം, ബർഷേബ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം പ്രതിജ്ഞയുടെ സ്ഥലം എന്നാണ്. അബ്രഹാമിൻ്റെ കാലത്തുള്ള പദമാണ് പ്രതിജ്ഞയുടെ സ്ഥലം. അടുത്തത് ഏഴാമത്തെ ചോദ്യമാണ്. പെനിയേൽ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? 32-ാം അധ്യായത്തിൽ പെനിയേൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ഞാൻ ദൈവത്തെ മുഖാമുഖമായും കണ്ടിട്ടും എനിക്ക് ജീവഹാനി വന്നില്ല എന്ന് പറഞ്ഞ് പെനിയേൽ എന്ന പേർ വിളിച്ചു. ആ സ്ഥലത്തിന് അവരിട്ട പേരാണ് പെനിയേൽ. അടുത്ത ചോദ്യം, ഇസ്രായേൽ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഇസ്രായേൽ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? അതിൻ്റെ അർത്ഥം ദൈവവും മനുഷ്യരുമായിട്ട് മൽപിടിച്ചവനെ യഹോവ അവനെ വിളിക്കുന്ന പേരാണ് ഇസ്രായേൽ. ദൈവത്തോടും മനുഷ്യരോടും മറുപിടിച്ച് മല്ലുപിടിച്ച് വാങ്ങിച്ച അധ്വാനം ഫലം. ബദലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഒമ്പതാമത്തെ ചോദ്യമാണ്. ബദലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ നാട് എന്നാണ്. അടുത്ത, അബ്രഹാം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അബ്രഹാം അല്ല, അബ്രഹാം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അബ്രഹാം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ഉന്നത പിതാവ്, ഉന്നത പിതാവ്. ഇനി അടുത്തത്, എൽഷദായി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആ എൽഷദായി എന്ന പദത്തിൻ്റെ അർത്ഥം സർവശക്തനായ ദൈവം എന്നാണ്. ഇനി അവസാന ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. എല്ലാവരും ശ്രദ്ധയോടിരുന്നോണം. 12-ാമത്തെ ചോദ്യമാണ് അവസാന ചോദ്യം. അതിൽ അബ്രഹാം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? അതിൻ്റെ ഉത്തരം ബഹുജാതികൾക്ക് പിതാവ്. 22-ാം ഉൽപ്പത്തി 22-ൽ നമ്മൾ വായിക്കുന്നു, അവൻ ബഹുജാതികൾക്ക് പിതാവായി അറിയപ്പെടുമെന്ന്. ഇത് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആരെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഫോണിൽ വിളിച്ച് ചെയ്യാം. എല്ലാവർക്കും നന്ദി. Thank you.